ഈ മരുന്നിൻ്റെ പവർ കൊണ്ട് ആഹാരം നല്ലതായിട്ട് കഴിക്കും.
എപ്പോഴെപ്പോഴും വിശപ്പാണോ?
എപ്പോഴും എപ്പോഴും വിശപ്പ്.
ആ.
എന്നെ കൊണ്ട് മേടിച്ചു കൊടുക്കാനുള്ള നിവൃത്തിയില്ല. പത്തിരുപത് ദിവസം കൊണ്ട് പോകുന്നില്ല ജോലിക്ക്.
അപ്പോഴെങ്ങനെയാണ് ചിലവിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ചിലവിന് ഓരോരുത്തർ അരിയൊക്കെ തന്ന് സഹായിക്കുകയും ഒക്കെ ചെയ്യും. പൈസ അരി പാല് മേടിക്കാൻ പൈസ തരികയൊക്കെ ചെയ്യും. എൻ്റെ പേര് ഗീത.
ആ.
എൻ്റെ മോളുടെ പേര് കൃഷ്ണ.
കൃഷ്ണ. മോക്കിപ്പോൾ എത്ര വയസ്സുണ്ട്?
മോൾക്കിപ്പം പതിനേഴ് വയസ്സുണ്ട്.
പതിനേഴ്. പതിനേഴ്. സംസാരിക്കുകയൊക്കെ ചെയ്യില്ലേ?
ആ, കുറച്ചൊക്കെ സംസാരിക്കുന്നു.
ആ, നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലമല്ലേ?
കുന്നത്തൂർ.
കൊല്ലം നെടിയവിള കുന്ന ആണല്ലേ?
ആ, കൊല്ലം ജില്ല കുന്നത്തൂർ നെടിയോട സ്ഥലം.
ഇപ്പം മോക്ക് എന്തോ പറ്റി? എന്തോ?
മോൾക്ക് മൂന്നര വയസ്സിൽ ഫിക്സ് ഉണ്ടായതായിരുന്നു.
ആ.
അവിടെ തൊട്ട് ചികിത്സ തുടങ്ങിയതായിരുന്നു.
ഉം.
ഹസ്ബൻഡ് മരിച്ചു പോയി.
ഉം.
അപ്പോഴത്തേക്ക് മോളിങ്ങനെ വ്യവസ്ഥയായി. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്ത് ഉത്സാഹ ഡോക്ടർ മാനസിക ഭ്രാന്തിൻ്റെ ഡോക്ടറെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഓട്ടിസമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അഡ്മിറ്റായിരുന്നു കുഞ്ഞിനെ. കുഞ്ഞ് വയലൻ്റ് ആവുക.
ഉം.
പിന്നെ എനിക്ക് ജനുവരി എട്ടാം തീയതി ഒരു ഓപ്പറേഷൻ സർജറി ഉണ്ടായിരുന്നു. സർജറി എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ. എന്നാലും ഞാൻ എട്ടാം മാസം തൊട്ട് ജോലിക്ക് പോവുകയാണ്. കുഞ്ഞിനെ എനിക്ക് ഹാർട്ടിന് ഹോളായിരുന്നു.
ചേച്ചിക്ക് എന്തുവായിരുന്നു? ആ, സർജറി കഴിഞ്ഞോ?
സർജറി കഴിഞ്ഞ് ജനുവരി എട്ടാം തീയതി ആയിരുന്നു കഴിഞ്ഞ്.
അതിപ്പം എത്ര നാളായിരുന്നു?
ഒരു വർഷമായി.
ഒരു വർഷമായതുള്ളൂ.
ഒരു വർഷമായി.
ഇപ്പം ഇവിടെ ആരൊക്കെ ഈ വീട്ടിൽ താമസിക്കുന്നത്?
എൻ്റെ വീട്ടിൽ ഇവിടെ താമസിക്കുന്ന എൻ്റെ മോള്, ഞാൻ, എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ അമ്മ. അപ്പോൾ അവർ രണ്ടും പ്രായം ചെന്ന്.
ആ. ഉം.
അമ്മയ്ക്ക് ഷുഗറൊക്കെയാണ്. കാഴ്ചയൊന്നുമില്ല അമ്മയ്ക്ക്.
ഇപ്പം ചേച്ചിയുടെ ഈ സർജറിക്ക് വന്ന സമയത്ത് മോളെയൊക്കെ ആരാ നോക്കി?
മോളെ നോക്കിയത് എൻ്റെ അനിയത്തിയാണ്.
ആ. ഇപ്പം മോക്ക് എന്തുവാണ് ശരിക്കും ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ?
ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവൾ ഓരോന്ന് കൂവുകയും ഓർമ്മയില്ലാതെ വരികയും ആരെ ഇഷ്ടമില്ലാതെ വരിക, അങ്ങനെ വയ്യ.
ആ. ആ. ആ.
ആ, വരച്ചൊക്കെ പോകത്തുള്ളൂ.
പഠിക്കാനൊക്കെ വിട്ടായിരുന്നോ? ആ.
നമുക്ക് ഇപ്പോൾ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എത്രാം ക്ലാസ് പോയിട്ടുണ്ട്? ഇപ്പം ഏഴാം ക്ലാസ്സിലാണോ പഠിച്ചുകൊണ്ടിരിക്കുവാണോ?
ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുക.
സ്കൂളിലൊക്കെ പോകാറുണ്ടോ?
ഇടയ്ക്കൊക്കെ സ്കൂളിൽ പോകും. ആഴ്ച മൂന്ന് ക്ലാസ്സൊക്കെ ഉണ്ട്.
ആ.
ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് പോകുന്നില്ല.
ചേച്ചി കൂടെ പോയിരിക്കുമോ?
ആ, ഇല്ല, ഞാൻ ആദ്യം പോവുമായിരുന്നു.
ഉം.
പിന്നെ ഇപ്പം സ്കൂളിൽ വിടുക.
അങ്ങനൊന്നും.
അവരും കൊണ്ടുപോയി. ഇവൾ മറിഞ്ഞ് വീഴും. മണ്ണ് വെയിറ്റ് കൊണ്ട് ഇവൾ വീഴാനൊക്കെ പോകും.
ഉം. ആ.
പിന്നെ രാവിലെ പോയിട്ട് വൈകിട്ട് ഇങ്ങ് കൊണ്ടുവരും.
ചേച്ചി ഇപ്പം ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഒരുപാടുണ്ടല്ലോ.
ആ, ഉണ്ട് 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 ഒരുപാട്.
ചേച്ചി ആരെങ്കിലുമായിട്ടൊക്കെ ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ആ, അറിയാം.
ആ. എവിടെയൊക്കെ പോ- പോയിട്ടുണ്ട്?
കുഞ്ഞിൻ്റെ സ്കൂളിൽ നല്ല പോലുണ്ടല്ലോ പിള്ളേർ.
ഉം.
ഇതുപോലെയുള്ള പല രീതിയിലുള്ളവരുണ്ട്. വളർച്ച കുറഞ്ഞവരും. അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കൂടുകയാണ്.
ഉം.
നല്ലതായിട്ട് വെയിറ്റ് വേണം, നല്ല നല്ല ആഹാരം വേണം.
ഉം.
പിന്നെ മയക്കമാണ്.
മോക്ക് ഈ ആഹാരത്തിനോട് ഇത് എന്തെങ്കിലും?
നല്ല ഈ മരുന്നിൻ്റെ പവർ കൊണ്ട് ആഹാരം നല്ലതായിട്ട് കഴിക്കും.
എപ്പോഴെപ്പോഴും വിശപ്പാണോ?
എപ്പോഴും എപ്പോഴും വിശപ്പ്.
ആ.
എന്നെ കൊണ്ട് മേടിച്ചു കൊടുക്കാനുള്ള നിവൃത്തിയില്ല.
അപ്പോൾ ആണുങ്ങളായിട്ട് ഈ വീട്ടിൽ വേറെ ആരുമില്ല.
ആരുമില്ല.
ചേച്ചി ചേച്ചി ഇപ്പോൾ എന്ത് ജോലിക്കാണ് പോണേ?
ഞങ്ങൾ നാല് പേര്. ഞാൻ ഹോട്ടലിലാണ് ജോലിക്ക് പോകുന്നത്.
ഹോട്ടലിലെ ജോലിക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ, വീട്ടിൽ അഞ്ഞൂറ് രൂപ കിട്ടും.
അപ്പോൾ ആ ഒരു ചിലവിലാണോ ഈ വീട്ടിലെ എല്ലാവരും?
ആ ചിലവിലാണ് വീട് കഴിഞ്ഞ് പോകുന്നത്.
ഈ നാല് പേരില്ലേ വീട്ടിൽ?
നാല് പേരുണ്ട്. പിന്നെ അമ്മയും അമ്മുമ്മയും ഞാനും എൻ്റെ മോളും.
അമ്മയും മോളും ഉണ്ടല്ലേ? പക്ഷെ മോടെ കൂടെ എപ്പോഴും ഒരാൾ വേണമല്ലേ?
ഒരാൾ വേണം എപ്പോഴും. അവളെ അവളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വേണം. രണ്ട് പേരെ ഇപ്പം ഞങ്ങൾ ആശുപത്രിയിൽ പോയിട്ട് ഞങ്ങളങ്ങ് മറിയാൻ പോവായിരുന്നു.
ആ.
അങ്ങ് വെയിറ്റ് കൊണ്ട്
ആ.
അറിയാൻ പോകുന്നു.
വയലൻ്റായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉറക്കമൊന്നുമില്ല, രാത്രി ഭയങ്കര ബഹളമാണ്.
ആ. ഉം.
പിന്നെ കടമൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ഓരോന്ന് എന്നാലും തരത്തില്ല.
ഉം.
ജോലിക്ക് ജോലി ആരും ഇല്ലല്ലോ, അങ്ങനെ ആരും തരത്തില്ല.
ഉം.
ഇതുപോലെ അമ്മ ഇവിടെ ഇറങ്ങിയൊക്കെ പോയാൽ അമ്മ വേണം. ഇപ്പം ഇറങ്ങി അങ്ങനെ അങ്ങ് പോകത്തില്ല. എന്നാലും ഇപ്പോഴ് ഈ ട്രിപ്പ് ഇറങ്ങി പോക്കാം.
ഉം.
അറിഞ്ഞൊക്കെ വിടത്തില്ലേ, ഒരാൾ രണ്ട് പേര് വേണം.
ആ. ഈ സർക്കാരിൻ്റെ പെൻഷന് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു?
ആ പെൻഷനേ ഉള്ളൂ മോക്കിപ്പം. അത് കുറച്ച് ഇപ്പോഴ് രണ്ട് മൂന്ന് മാസം കൊണ്ടില്ലല്ലോ.
ഇപ്പം കിട്ടുന്നുണ്ടോ? മോൾക്ക് എങ്ങനെ സ്കൂളിലൊക്കെ പോകാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഏ?
വണ്ടിക്കൂലി സ്കൂൾ വണ്ടിയൊന്നും പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഒരു മാസം കൊണ്ട് പോകുന്നില്ല മോള്.
ആ.
പിന്നെ വയ്യായിരുന്നല്ലോ, വണ്ടിക്കൂലി കൊടുക്കണം.
ആ. ഉം. സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇതാ?
നല്ല ആ എന്നാലും ടീച്ചർ പറയുന്നത് നല്ല സന്തോഷമൊക്കെയാന്ന്.
ആ. പക്ഷെ
ചില ദിവസങ്ങളിൽ മൈൻഡ് മാറും, ചില ദിവസങ്ങളിൽ മൈൻഡ് അങ്ങനെ.
ഉം. ഇപ്പം വിടാത്തതിൻ്റെ കാര്യം ഈ ഒരു ബുദ്ധി ആ.
അയ്യോ വയ്യ, ആശുപത്രിയിലായിരുന്നല്ലോ, പത്താം തീയതി പോയില്ലേ, രണ്ട് മൂന്ന് ദിവസമായില്ലേ ഞങ്ങൾ വന്നിട്ടുള്ളൂ, അഡ്മിറ്റായിരുന്നു.
ആ. ഉം. ഈ എന്നും വണ്ടിയിലല്ലേ കൊണ്ടുപോകാൻ പറ്റുമോ അല്ലേ? എവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടൊക്കെയാണോ കൊണ്ടുപോകുന്നത് അതോ?
ഇവിടുന്ന് സ്കൂൾ വണ്ടിയുണ്ട്, ഇപ്പോൾ അവർക്ക് ഓട്ടോയാണ് വരുന്നത്.
ആ.
ആ ഓട്ടോ കൂലി കൊടു ഫീസ് ഫീ ആ ഫീസ് കൊടുക്കണം, അത് കൊടുത്തില്ല.
അതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ സ്കൂൾ വണ്ടിക്ക് ഉണ്ടോ? പൈസ ഉണ്ടോ?
രണ്ട് മാസം കൊണ്ട് പൈസ കൊടുക്കുന്നില്ല.
അപ്പോൾ ഇതാണ് അവസ്ഥ. ചേച്ചി ഇപ്പം ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ പോകുന്നില്ല. മോളെയും കൊണ്ട് മോളെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പോകുന്നില്ല.
ആ. ഇപ്പം എത്ര ദിവസം കൊണ്ട് പോകുന്നില്ല?
ഇപ്പം ഞാനിപ്പോൾ പത്തിരുപത് ദിവസം കൊണ്ട് പോകുന്നില്ല ജോലിക്ക്.
അപ്പോഴെങ്ങനെയാണ് ചിലവിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ചിലവിന് ഓരോരുത്തർ അരിയൊക്കെ തന്ന് സഹായിക്കുകയും ഒക്കെ ചെയ്യും. പൈസ അരി പാല് മേടിക്കാൻ പൈസ തരികയൊക്കെ ചെയ്യും, പാപ്പം മേടിക്കാൻ അങ്ങനെയൊക്കെ ഒന്ന് സഹായിക്കും.